എന്റെ തൃപ്പങ്കോട്ട് ഭഗവതി, എന്റെ സ്റ്റെതസ്കോപ്പ് ചിന്നപ്പൻ ഇന്ന് ഊരും.
നിങ്ങൾ ഒരു വിളി, ഒരു ഫോൺ കോൾ എന്നെ നിങ്ങൾ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഈ പ്രയാസം എന്റെ ജീവിതത്തിൽ ഉണ്ടാവത്തില്ലായിരുന്നു.
അവനത് ചെയ്യും, ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്നോട് ആ ചതി ചെയ്യരുതായിരുന്നു മത്തായിച്ച. അവനെ വിടരുതാ ബാലകൃഷ്ണ.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും. ഞാൻ വേണേ വലുതാലും വെച്ച് തുടങ്ങിത്തരാം.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
സുരേഷ് ഗോപി കാരണം ജീവിതം വഴിമുട്ടി.
കുത്തും ആലോചിക്കണം. ആ വോട്ടേ കുത്തും ആലോചിക്കണം.
സുരേഷ് ഗോപി ജയിച്ചതോടി സ്വാമി വെരുവഴിയിലായി. അങ്ങനെയല്ലേ പറയാൻ പറ്റും. നമ്മൾ പോയി, നമ്മളെ കാര്യം പോയി. ഇനി ആർക്ക് കഴിയും എന്നെ രക്ഷപ്പെടുത്താൻ? ഈശ്വരനല്ലേ കഴിയത്തുള്ളൂ.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താല് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അദ്ദേഹത്തിന് ഇപ്പൊ ഭരണമെന്നൊക്കെ തന്നെ ഒന്നിലും വലിയ പട്ടാളവും മിലിറ്ററിയും ഒക്കെ അദ്ദേഹത്തിന് വേണം.
വേണം വേണം, അത് വേണം, അതില്ലാതെ പറ്റുകയില്ല.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
ഒന്ന് ആ സമയത്തെങ്കിലും ഒന്ന് വിളിക്കുക പറയാ ചെയ്യാമായിരുന്നു, ചെയ്തില്ല. പറയാ എനിക്ക് വിഷമമുണ്ട്.
എന്ത് ചെയ്യാം, വഞ്ചന എന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് പോയ അനിയാ.
അത് അത് ഈ ജന്മത്ത് എന്റെ ഹൃദയത്തിൽ നിന്ന് അത് ചാവുമ്പോഴേ അത് മാറത്തുള്ളൂ. എന്റെ
ഞങ്ങളെ പോലുള്ള പാവങ്ങളുടെ മെക്കിട്ട് കയറുന്ന, ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത
അത്ര വൃത്തിയായിട്ടവനാണ്. എനിക്ക് ഇവനെ ചതുർത്ഥിയാണ് കാണുന്നത്.
ആരും വന്ന് നമ്മളെ വാഗ്ദാനങ്ങളും മോഹന വാഗ്ദാനങ്ങളും അതങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കേൾക്കരുത്.
നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ, നശിച്ച് നാറാണക്കല്ലെടുത്തു.
എന്റെ വീട്ടിൽ അത്രയ്ക്കും വിഷമമുണ്ട് എല്ലാവർക്കും. എന്റെ ഭാര്യ എന്തോ ഒരു നിലവിളിയാന്നറിയാം.
നിനക്ക് സംതൃപ്തിയായിടാ ചതിയോ?
അയ്യോ, അത് അങ്ങനെ ചെയ്യരുത്. എന്തിനാ ശപി അത് അത് ആരെയും ശപിക്കരുത്. നമ്മൾ കാര്യം എന്താ പറയുക, അത് എന്റെ ഞങ്ങൾ അങ്ങനെയുള്ള ആൾക്കാർ അങ്ങനെയൊന്നല്ല, നമ്മൾ ആരും ആരെയും ശപിക്കരുത്.
എനിക്ക് വ്യക്തിത്വമുണ്ട്.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ഏ.